കൂട്ടുകാരെ, ഒരു കഥ സൊല്ലട്ടുമാ? ഞാനിപ്പോൾ പറയാൻ പോകുന്നത് അഹങ്കാരം പിടിച്ചൊരു കാക്കയുടെ കഥയാണ്. ഈ പുസ്തകത്തിന്റെ പേര് ആനയും സിംഹവും. ഈ പുസ്തകം എഴുതിയ ആളെ പേര് കനകരാഘവൻ. ഞാൻ കഥ പറയട്ടെ. മൃഗങ്ങളുടെ രാജാവാരാ നിങ്ങൾക്ക് അറിയില്ലേ? അത് സിംഹമല്ലേ? പക്ഷെ പക്ഷികളുടെ രാജാവാരാ നിങ്ങൾക്ക് അറിയുമോ? ഇല്ലല്ലോ. അപ്പോൾ മൃഗങ്ങളിലും പക്ഷികളിലും രാജാവ് പക്ഷികളുടെ രാജാവിനെ കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തുണ്ടായി? അങ്ങനെ ഇപ്പോൾ എല്ലാ പക്ഷികളും ഉത്സാഹിച്ചു. അതിൽ വലിയൊരു കാക്കയുണ്ടായിരുന്നു. ആ കാക്കയ്ക്ക് ഒരു ബുദ്ധി തോന്നി. അപ്പോൾ ആ കാക്ക എന്ത് ചെയ്തു? എന്ത് ചെയ്തു? അപ്പോൾ ആ കാക്ക എല്ലാ പക്ഷി തൂവലെടുത്തു കാക്കയുടെ ദേഹത്ത് കുത്തി വെച്ചു. അങ്ങനെ കുത്തി വെച്ചിട്ട് അങ്ങനെ ചക്രവർത്തി എല്ലാ പക്ഷികളെയും ദേഹം നോക്കാൻ, എല്ലാ പക്ഷികളെയും നോക്കാൻ തുടങ്ങി. അതിലൊരു നല്ല ചന്തം, നല്ല കുറേ കളറുകളുള്ള ഒരു പക്ഷികളെ കാണാൻ തുടങ്ങി. ആ പക്ഷി ആരായിരുന്നു? ആരായിരുന്നു? ആ കാക്കയായിരുന്നു. കാക്കയായിരുന്നു. അപ്പോൾ ആ ചക്രവർത്തി അതിശയിച്ചു, അതിശയിച്ചു. ആ പക്ഷി, അപ്പോൾ ചക്രവർത്തി വിചാരിച്ചു, ഞാൻ ഈ പക്ഷി ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ, പക്ഷെ ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ. അപ്പോൾ ആ ചക്രവർത്തി എന്ത് ചെയ്തു? ആ പക്ഷി രാജാവാക്കി. അങ്ങനെ രാജാവാക്കിയിട്ട് എന്ത് സംഭവിച്ചു? എല്ലാ പക്ഷികളെയും ഒക്കെ സംശയം. ഈ പക്ഷി ഞങ്ങൾ ഇതുവരെ മുന്നേ ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ. ഈ പക്ഷി ഞങ്ങൾ ഇതുവരെ. അതിലൊരു പ്രാവിനോട് സംശയം. ആ പ്രാവ് വേഗം എന്ത് ചെയ്തു? വേഗം പറന്നുപോയി പക്ഷിയുടെ വാലിൽ തൂവൽ വലിച്ചിട്ടു, വലിച്ചു. അപ്പോൾ വെള്ളത്തൂവൽ മുഴുവൻ നിലത്ത് വീണു. കറുത്ത തൂവൽ പ്രത്യക്ഷപ്പെട്ടു. ഇനി എന്തുണ്ടായി എന്നറിയാൻ ഇനി നിങ്ങൾ ഈ പുസ്തകം വായിച്ചു നോക്കണം. കുറേ കഥകളും ഈ സോപ്പ് കഥകളും ഉള്ള ഒരു പുസ്തകമാണ്. നിങ്ങളിത് വായിച്ചു നോക്കണേ, കേട്ടല്ലോ. നന്ദി.